നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് vasthu സംബന്ധമായിട്ടുള്ള ടിപ്സാണ്. തികച്ചും fengshui related ആയിട്ടുള്ള ഒരു ടിപ്സാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം ഒത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതിനൊരു മറുപടിയും കൂടെ ആയിട്ടാണ് ഞാനകത്ത് ഇന്നത്തെ ടിപ്സ് തരുന്നത്. ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്നത്തെ ദിവസം എനിക്ക് ഇന്നലെ ഇവിടെ ഒത്തിരി വർക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ഇടാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞാൻ എൻ്റെ യൂട്യൂബിലും എല്ലാം ഞാൻ എൻ്റെ ലെറ്റർ എഴുതിയിടുന്നുണ്ട് എല്ലാ ദിവസവും. അന്ന് കാണുക. നമുക്ക് നാളത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം പത്താം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം രണ്ട് ഒന്നിനും മൂന്ന് മുപ്പത്തിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തിയാറിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനാറിനും ഏഴ് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. അതേപോലെ ഗുളികൻ ഉദയം ഒമ്പത് ഇരുപത്തിരണ്ടിനും പത്ത് അൻപത്തഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹം, അതുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ, പുതിയ പെണ്ണ് കാണൽ ചടങ്ങ് നടത്താം, പുതിയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്താൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്തുകൊണ്ടും വളരെ ശില്പകർമ്മങ്ങളും അതായത് വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയാണ് ഈ പറയുന്ന വ്യാഴാഴ്ച. വ്യാഴാഴ്ച ഏറ്റവും പവർഫുള്ളാണ്. നമുക്ക് ഗുരുവിൻ്റെ വ്യാഴം പിഴച്ചാൽ നമ്മുടെ ജാതകത്തിൽ ദോഷം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴം അത്രയും പവർഫുള്ളായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകുക. വ്യാഴാഴ്ച വ്രതമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പം വ്യാഴാഴ്ച പറ്റുമെങ്കിൽ നിങ്ങളൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും വസുപഞ്ചക ദോഷവും ഉണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂർ ദോഷവും വസുപഞ്ചക ദോഷവും ആ ആ ദിവസത്തിൽ ആരെങ്കിലും മരണപ്പെടുകയുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കർക്കിടക മാസം പതിനൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തഞ്ചിനും പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഇരുപ മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളിയൻ ഉദയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് മുപ്പത്തിനാലിനും അഞ്ച് ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം.
ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള നക്ഷത്രമാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാനും കൃഷി ചെയ്യുവാനുള്ള മണ്ണൊരുക്കുവാനും അതായത് ഗൃഹനിർമ്മാണത്തിനുള്ള മണ്ണൊരുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനും അത് പല എല്ലാ കാര്യങ്ങൾക്കും പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ വാഹനങ്ങൾ വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു ദിവസമാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ ദുർഗാദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ നോക്കാം. നമുക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അതായത് വെള്ളിയാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ വസുപഞ്ചക ദോഷമുണ്ട്. വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടതോട് ദോഷവും വസുപഞ്ചക ദോഷവും, രണ്ട് ദോഷങ്ങളാണുള്ളത്. അപ്പോൾ ഈ മരണാനന്തര ദോഷങ്ങൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് അത് നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിശദമായിട്ട് പരിശോധിച്ച് വേണം നമുക്കതിനൊരു പരി പരിഹാരം ചെയ്യുവാൻ. കാരണം പത്തിരുപത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. വളരെ ഒത്തിരി വീട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ പല വീടുകളിലും നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരു വീട് നോക്കുന്ന സമയത്ത് വാസ്തുപ്രകാരം വീട് കറക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം വേറെ അവർക്ക് വേറെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടാകുമെന്ന് നോക്കാൻ പറ്റും. Because ഞാനൊരു അസ്ട്രോളജിസ്റ്റും കൂടെ ആയതുകൊണ്ടാണ്. അപ്പം എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രശ്നങ്ങൾ കണ്ടുവരുന്നത് പിതൃദോഷങ്ങളാണ്, മൃത്യുദോഷങ്ങളാണ്. അപ്പോൾ ഈ മൃത്യുദോഷങ്ങൾ നമ്മൾ അറി ശ്രദ്ധിക്കില്ല. ആ പല ആൾക്കാരും മൃത്യുദോഷങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നതുകൊണ്ടാണ് അവർക്ക് ആ ദോഷം ഉണ്ടാകുന്നത്. കാരണം മൃത്യുദോഷങ്ങൾ എപ്പോഴും ബാധിക്കുമ്പോൾ നമ്മളത് പിറക്കം തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് അവർ പറയും അവരെ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതം സക്സസ് ആവാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടാക്കും. കാരണം എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ ആ കുട്ടികളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോഴേ മാത്രമേ നമുക്ക് വേദന ഉണ്ടാവുള്ളൂ. നമ്മുടെ കയ്യോ കാലോ ഒന്ന് മുറിയുകയോ ഒടിയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ സഹിക്കും അല്ലേ? നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ സംഭവിക്കുന്നെങ്കിലോ നമുക്ക് ഒത്തിരി ടെൻഷൻ ഉണ്ടാവും, വേദന ഉണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ ഉദ്ദേശം. കാരണം പിറക്കം തലമുറകൾ മൂന്ന് തലമുറ വരെ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്. മൊത്തം ആറാണ് അവർ പറയുന്നത്. നല്ല രൂക്ഷമായിട്ടുള്ള എഫക്റ്റ് വരുന്നത് മൂന്ന് തലമുറ വരെ വരും. അപ്പം എപ്പോഴും ആ മൃത്യുദോഷങ്ങൾ കൃത്യമായിട്ട് നമ്മളതിൻ്റെ പരിഹാരം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഏറ്റവും ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. ഏറ്റവും വലിയ ദോഷം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളാണ്. ഈ ചില ആൾക്കാർ അബോർഷൻ ചെയ്ത് കളയാറുണ്ട്. ഈ അബോർഷൻ ചെയ്ത് കളയുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു ഒരു കുഞ്ഞവിടെ ജനിച്ചതിന് ശേഷം ആ കുഞ്ഞിനെയാണ് എടുത്ത് കളയുന്നത്. കാരണം അറിയാലോ, രണ്ട് കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിലോട്ട് പ്രവേശിക്കുള്ളൂ. അപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിലോട്ട് പ്രവേശിക്കുന്ന ആ കുഞ്ഞ് അവിടെ പ്രവേശിക്കുമ്പോൾ മാത്രമേ അവിടെ ജനനം ഓൾറെഡി നടന്നു കഴിഞ്ഞു. കാരണം ഈശ്വരാധീനം ഉള്ളതുകൊണ്ടാണ് അവിടെ പ്രവേശിച്ചത്. അതിന് നമ്മുടെ അശ്രദ്ധ കൊണ്ടോ നമ്മുടെ എന്താ പറയുക വേണ്ടായിക കൊണ്ടോ നമ്മളതിനെ കളയുമ്പോൾ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവും. ആ ആ സോള് നമ്മളെ വല്ലാതെ ഉപദ്രവിക്കും. ആ സോള് നമ്മുടെ കൂടെ ഉണ്ടാവും. ഇപ്പോൾ ഇത് മാരണമായിട്ടാണ് കൂടെ നിൽക്കുന്നത്, ശത്രുതാ മനോഭാവത്തോട് കൂടെ നിൽക്കും. ഇതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസം. പല ആൾക്കാരും അത് നിസ്സാരമായിട്ട് കളയും. പക്ഷെ നിസ്സാരമല്ല, അത് നിസ്സാരമല്ല, അത്രയും പവർഫുള്ളാണത്. അപ്പോൾ അങ്ങനെ പോകുന്നത് കൊണ്ട് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ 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 ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക് ഒത്തിരി ദോഷങ്ങളുണ്ടാവാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മുടെ ടോയ്ലറ്റ് ഒരു വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് കക്കൂസ് അല്ലേ, ടോയ്ലറ്റ്. പുതിയ വീടുകൾ വയ്ക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നോക്കി നമ്മൾ ആ ടോയ്ലറ്റിന് സ്ഥാനം കൊടുത്തില്ലെങ്കിൽ നമുക്ക് പ്രശ്നമുണ്ടാകും. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിലൊരു ടോയ്ലറ്റ് വരുന്നത് വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്താണെന്ന് വെച്ചോളൂ. തെക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വന്നാൽ ആ വീട്ടിൽ എത്ര കഷ്ടപ്പെട്ടാലും സാമ്പത്തികം നിലനിൽക്കില്ല, സാമ്പത്തികം പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു കാരണവശാലും ഒരു രീതിയിൽ എത്ര കോടി രൂപ കൊണ്ട് വീട്ടിൽ വെച്ചാലും ആ വീട്ടിൽ അതുണ്ടാവില്ല. തെക്ക് കിഴക്കെന്ന് പറയുമ്പോൾ സാമ്പത്തികത്തിൻ്റെ തട്ടാണ്. അവിടെ ഒരു ടോയ്ലറ്റ്, തെക്ക് കിഴക്ക് മൂലയിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ആ വീട് നശിച്ച് നാമാവശേഷമായി മാറും. അല്ല, വടക്ക് കിഴക്കാണെന്ന് വെച്ചോളൂ. വടക്ക് കിഴക്ക് ടോയ്ലറ്റ് വരികയാണെങ്കിൽ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കാണ് അത് ബാധിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം താറുമാറാവും, അവരുടെ ഡെവലപ്മെൻറ്റ്സ് ഇല്ലാതാവും, അവർക്ക് ജോലി കിട്ടാതാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. എന്നാൽ തെക്ക് പടിഞ്ഞാറാണെങ്കിലോ കന്നിമൂല ഭാഗത്താണെങ്കിലോ തീർന്നു, കുടുംബ ബന്ധങ്ങൾ താറുമാറായി നശിക്കും. കുടുംബ ബന്ധങ്ങൾക്ക് അത്രത്തോളം ഉലച്ചിലുണ്ടാവും. കുടുംബം ചില ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിരിയ വരെ ചെയ്യും. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് വിവാഹം നടക്കാത്തൊരവസ്ഥയുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടോയ്ലറ്റിൻ്റെ. വടക്ക് പടിഞ്ഞാറാണെങ്കിലോ ഗ്രഹനാഥന് അച്ചട്ടായിട്ട് ഗ്രഹനാഥന് അസുഖം ഉണ്ടാവും, വീട്ടിലുള്ള ഗ്രഹനാഥന് അസുഖങ്ങളുണ്ടാവും. തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ഗ്രഹനാഥയ്ക്കും അസുഖങ്ങളുണ്ടാവും. അപ്പോൾ കുട്ടികൾ, അത് നമ്മൾ വിവാഹം കഴിച്ചു പോയ കുട്ടികൾക്ക് പ്രസവിക്കില്ല, കാരണം അവർ കൺസീവ് ആവില്ല തെക്ക് വടക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റായി കഴിഞ്ഞാൽ. അപ്പോൾ ടോയ്ലറ്റ് എന്ന് പറയുന്ന സാധനം അത്രയും നെഗറ്റീവ്, ഏത് നല്ല ഊർജം നമ്മുടെ വീട്ടിലോട്ട് കടന്നു വരുന്നോ അതിനെ നശിപ്പിക്കുവാനാണ് ഒരു വീട്ടിനകത്ത് ടോയ്ലറ്റ്. പണ്ടുള്ള വീടുകളൊക്കെ ആണെങ്കിൽ വീട് വെച്ചിട്ട് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മീറ്റർ അപ്പുറത്ത് പുറത്തായിരിക്കാം, അയ്യത്തായിരിക്കാം, അല്ലെങ്കിൽ പറമ്പിലായിരിക്കാം ടോയ്ലറ്റ് വരുന്നത്. അവിടെ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ ആണെങ്കിൽ നമ്മൾ ബെഡിൽ നിന്ന് നേരെ ഇറങ്ങിയാൽ നമുക്ക് അടുത്ത കാല് വയ്ക്കേണ്ടത് ടോയ്ലറ്റിലോട്ടാണ്. അതാണ് ഇപ്പോഴത്തെ ജനങ്ങളുടെ ഒരവസ്ഥ. അപ്പം അത് ശ്രദ്ധിക്കണം. ഒന്നാമത് അത് ശ്രദ്ധിച്ചു വേണം നമ്മൾ. അതെന്താ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളൊരു വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രം പ്ലാന് തയ്യാറാക്കുക. കാരണം അവർക്ക് സൂട്ടബിൾ അല്ലാത്ത സ്ഥലത്ത് വേണം, അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന സ്ഥലത്ത് വേണം ടോയ്ലറ്റ് ആയാൽ കുറേ മാറ്റം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് വടക്കാണ് നെഗറ്റീവ് എനർജി വരികയാണെങ്കിൽ ആ വടക്ക് ടോയ്ലറ്റ് ആവാം. പക്ഷെ വടക്ക് പോസിറ്റീവ് എനർജിയാണ് കിട്ടണമെങ്കിൽ അവിടെ ടോയ്ലറ്റ് വരാൻ പാടില്ല. അത് നോക്കണം. അത് കാൽക്കുലേഷനാണ്. നിങ്ങൾ എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ആ വീട്ടിൽ എവിടെയൊക്കെയാണ് ടോയ്ലറ്റ് വന്നിട്ടുള്ളത് ആ അതിനെ കറക്റ്റ് ചെയ്ത് അവിടെ വരാൻ പാടില്ല, ഇപ്പുറ സൈഡിലോട്ടാണ് വരാൻ പാടില്ല, അത് കറക്റ്റ് ചെയ്തുകൊണ്ട് പുതിയ പ്ലാൻ അനുസരിച്ച് പുതിയ വീട് വയ്ക്കാം. ഇപ്പോഴത്തെ പല വീടുകളിലും പുതിയ വീട് വെച്ച് ചെന്ന് കയറി താമസിക്കുമ്പോഴേ പ്രശ്നങ്ങളുണ്ടാവണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ വീട്ടിലെ ടോയ്ലറ്റ് ഇരിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ തട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉയർച്ചയിലെ തട്ടിലോ ഒക്കെ ആയിരിക്കാം. നോക്കിയോളൂ, ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അതിനൊക്കെയുള്ള ഉചിതമായിട്ടുള്ള റെമഡി ഓരോ ഭാഗത്ത് വരുന്ന ടോയ്ലറ്റിക്കും ടോയ്ലറ്റിനും അതിൻ്റെ ദോഷം മാറുള്ള ഉചിതമായിട്ടുള്ള റെമഡി നമ്മൾ ചെയ്ത് കൊണ്ടുപോകണം. കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് നമുക്ക് ഒത്തിരി നമ്മൾ ആ കഷ്ടപ്പെട്ടത് അത്രയും വെറുതെ ആയിപ്പോവും.
ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് പറയുന്നത്, സിമ്പിളായിട്ടുള്ള ടിപ്സ്. നിങ്ങളുടെ വീട്ടിൽ ടോയ്ലറ്റ് ഇപ്പോൾ ഉണ്ട്, എവിടെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു, നല്ല ചൈതന്യത്തെ, നല്ല ഊർജത്തെ നശിപ്പിക്കുവാനാണ് ടോയ്ലറ്റിനുള്ള കഴിവ്. ഒരു വീട്ടിൽ നല്ല ഊർജ്ജം എവിടെയുണ്ടോ അതിനെ നശിപ്പിക്കുവാൻ ടോയ്ലറ്റിന് കഴിവുണ്ട്. അപ്പോൾ ആ ടോ ഇതിനെക്കുറിച്ച് എൻ്റെ വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ടോയ്ലറ്റിൻ്റെ ഡോർ ഒരിക്കലും തുറന്നിടരുത്, എപ്പോഴും ക്ലോസ് ചെയ്ത് വയ്ക്കുക, അതിനകത്ത് ലൈറ്റൊക്കെ ഡിം ചെയ്ത് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ചെയ്യുക. ശുദ്ധീകരിക്കാത്ത ഉപ്പ് നമുക്ക് കിട്ടും, അതായത് കല്ലുപ്പ്. പഴയ ഉപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഉപ്പ് എല്ലാ കടയുടെയും ഫ്രണ്ടിൽ അടുക്കി വെച്ചേക്കും. പണ്ട് ഉപ്പ് പുറത്താണ്, കാശകത്താണ്. ഇപ്പോൾ ഉപ്പ് അകത്തുമായി കാശ് പുറത്തുമായി. കാശ് പുറത്തെന്ന് പറയുമ്പോൾ എ ടി എം ഒക്കെ പുറത്തല്ലേ ഇരിക്കുന്നത്. ഉപ്പൊക്കെ എല്ലാ റൂമിലും ക്ലോസ് ചെയ്ത് വീട്ടിൻ്റെ കടയ്ക്കുള്ളിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയാം, തമാശയിൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ചെയ്യേണ്ടത് ശുദ്ധീകരിക്കാത്ത ഉപ്പ് വാങ്ങുക, ഒരു ബൗളിനകത്ത് വയ്ക്കുക, എല്ലാ ടോയ്ലറ്റിനകത്തും അത് ബൗളിൽ നിറച്ചങ്ങ് വെച്ചേക്കാം. ശുദ്ധീകരിക്കാത്ത ഉപ്പാണ്, പൊടിയുപ്പൊന്നുമല്ല, കല്ലുപ്പാണ്, ശുദ്ധീകരിക്കാത്ത ഉപ്പ് വാങ്ങിച്ചു വെച്ചോളൂ. എല്ലാ ടോയ്ലറ്റിലും വെച്ചോളൂ. ആഴ്ചയിൽ ഒരിക്കൽ ഇതിനെ എടുത്ത് ക്ലോസറ്റിനകത്തിട്ട് ഫ്ലഷ് ചെയ്ത് കളയണം. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഉപ്പെടുത്ത് നേരെ ക്ലോസറ്റിനകത്തിട്ട് ഫ്ലഷ് ചെയ്ത് കളയുക. കുറേ കുറേ ഒരു ആശ്വാസം കിട്ടും. പൂർണ്ണമായിട്ടുള്ള റെമഡി കിട്ടണമെങ്കിൽ അത് വിശദമായിട്ട് നോക്കിയാലേ പറ്റുള്ളൂ. കാരണം ആർക്കൊക്കെയാണ് ആ ടോയ്ലറ്റിൽ ദോഷം വരുന്നത്, വീട്ടിലെ എല്ലാവരും ഡേറ്റ് ഓഫ് ബർത്ത് കാൽക്കുലേറ്റ് ചെയ്ത് അതനുസരിച്ച് ഉചിതമായിട്ടുള്ള റെമഡി ആ ടോയ്ലറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് മാറ്റം ഉണ്ടാവുള്ളൂ. തൽക്കാലം നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ച് കല്ലുപ്പ് വാങ്ങിക്കൂ, എല്ലാ ടോയ്ലറ്റിലും ഒരു ഗ്ലാസ് ബൗളിനകത്ത് വയ്ക്കൂ. വച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കലെടുത്ത് അതിനെ ഫ്ലഷ് ചെയ്ത് പുതിയ ഉപ്പ് നിറച്ച് വയ്ക്കൂ. കല്ലുപ്പിനൊന്നും വലിയ വിലയൊന്നുമില്ല. അങ്ങനെ നിങ്ങളത് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു, നിങ്ങളുടെ വീട് വന്ന് നോക്കണമെന്നുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറഞ്ഞു. കാരണം എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്ക് വ്യക്തമായിട്ട് വേണം. ആ വീട്ടിൽ ആർക്കൊക്കെയാണ് സൂട്ടബിൾ, പ്ലാനും കൂടെ അയച്ചു തരുന്ന പറ്റും. എന്നെ ഡയറക്റ്റ് കാണാം, എന്നെ വീട്ടിലല്ല ഇവിടെ വന്ന് ഡയറക്റ്റ് കാണണമെങ്കിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാൻ സൂര്യദേവയുടെ കുബേര ആശ്രമത്തിലുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടുത്തെ കൺസൾട്ടിങ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ വരിക, വന്ന് നിങ്ങൾക്ക് പ്ലാൻ വരുമ്പോൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ടുവരണം, പ്ലാൻ കൊണ്ടുവരണം. നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരുവാൻ കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ പുറത്തായിരിക്കും, കാരണം വീടുകൾ നോക്കാൻ വേണ്ടി പോകും. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജ ഉള്ളതുകൊണ്ട് ശനിയാഴ്ചകളും ഉറപ്പായിട്ടിവിടെ ഉണ്ടാവും. അപ്പോൾ അങ്ങ് അതുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ചിട്ട് വരിക. മറ്റൊരു പ്രത്യേകത, ഈ വരുന്ന ഞായറാഴ്ച എൻ്റെ ഗുരുജി ഇവിടെ വരികയാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റർ ഞാൻ സൈഡ് ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വരിക, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുക. മനസ്സിലാവുന്നുണ്ടോ? അത്രയും പവർഫുള്ളാണ്. നമുക്ക് എന്ത് കാര്യത്തിനുള്ള പരിഹാരം നമുക്കവിടെ കിട്ടും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.